അങ്ങനെ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ തൃശ്ശൂർ workinu പോവാണ് കേട്ടോ. തലേദിവസത്തെയും കല്യാണ വർക്കുണ്ട്. അപ്പോൾ നമ്മൾ യാതൊന്നിനുള്ള കഞ്ഞിക്കുള്ളതാണ് കേട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത് പോകുമ്പോൾ കൊടുക്കാൻ. അതിൻ്റെ ഇടയിൽ മേമയും കുട്ടിയും ഭയങ്കര തല്ലാണ് കേട്ടോ. കാരണം ഈ ചെരുപ്പ് മഞ്ചുട്ടി പുതിയ വാങ്ങിയ ചെരുപ്പാണ്. അവൻ്റെ വിചാരം അത് എൻ്റെ ചെരുപ്പാച്ചിട്ട് അത് ഊരിയിട്ട് അതെനിക്ക് കൊണ്ടുവന്ന് തരിക കേട്ടോ. പാവം ആൾ ഫസ്റ്റ് ടൈം ഇടുകയാണ്. പക്ഷെ അവൻ ഇടാൻ സമ്മതിക്കണില്ല. അപ്പം എൻ്റെ അടുത്ത് കൊണ്ടു തരുന്നതാണ് കേട്ടത്.
മുട്ടായി വേണം, ഡ്രസ്സാ, പെരുപ്പാ. മുട്ടായി മുട്ടായി.
അമ്മടാ ഓക്കെ.
ദുഷ്ടാ.
ശരി മഞ്ജു, ഇനി എന്ത് കളിയുടെ കാര്യമില്ല. അമ്മയുടെ ടോപ്പ്
ഇനി ദൂരേണ്ടി വരും.
വീഡിയോ എടുക്കാൻ.
ഞാൻ പറയല്ല, ഇനി വീഡിയോ അല്ല, അതിന്റെ അപ്പുറം. ഹലോ ഗായ്സ്, ഹായ്.
ഞങ്ങൾ പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ പെട്ടിയും പ്രമാണം എടുത്ത് ഇറങ്ങി കേട്ടോ. നമ്മൾ ട്രെയിനിനും ബസ്സിനും കൂടിയാണ് കേട്ടോ പോണത്. നമ്മൾ ബ്രൈഡൽ വർക്കാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം എടുത്ത് നമ്മൾ ട്രെയിനിന് പോകാമെന്ന് വെച്ചു. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആവണമല്ലോ, അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന പൈസ ഇതിന് കൊടുക്കാനേ ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ കൂടാതെ എൻ്റെ മാമൻ്റെ മോളുടെ ഫ്രണ്ടിൻ്റെ, അതായത് അവൾക്ക് അറിയുന്ന ഒരു ചേച്ചിയുടെ കല്യാണം കൂടിയാണ്. അതുകൊണ്ടാണ് ഞാൻ അവളും ഉണ്ട്, അവളുടെ ഒരു ഫ്രണ്ട് ഉണ്ട്. പിന്നെ അമ്മമ്മ ഞങ്ങളെ കൂടെ ഉണ്ട്. ഞങ്ങളെ ട്രെയിൻ കയറ്റിയിട്ട് അമ്മ വരും. പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് കേട്ടോ നമ്മൾ കയറുന്നത്. അപ്പോൾ നമ്മളിതാ ബസ് കാത്ത് നിൽക്കാം കേട്ടോ. ഇതിൻ്റെ ഇടയിൽ റിംഗ് ലൈറ്റ് എടുക്കാൻ മറന്നു പോയിട്ട് വീണ്ടും ഞാൻ വീട്ടിലേക്ക് ഓടി പോയിട്ട് വീണ്ടും റിംഗ് ലൈറ്റ് എടുത്ത് വന്നു. നമുക്ക് 10:15-നാണ് ട്രെയിൻ. നമ്മൾ 9:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബസ് കിട്ടിയിട്ട് നമ്മൾ പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ എത്തിയപ്പോഴേക്ക് യാതൊരു ഉറങ്ങി കേട്ടോ. അതുകൊണ്ട് കുഴപ്പമുണ്ടായില്ല. പിന്നെ ട്രെയിനിൽ കയറാൻ നേരത്താണ് അവൻ നീച്ചത്. അവന് അത്യാവശ്യം ഫുഡൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ കൊണ്ടുവന്നത്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അമ്മമ്മയുണ്ട്. പിന്നെ ഇത് മഞ്ജുട്ടിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. ആൾക്ക് ആകെ നല്ല പനിയാണ്. പിന്നെ ഞങ്ങൾ ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഭയങ്കര വൈബാണ്. ആളെയും കൊണ്ട് അങ്ങനെ എവിടേക്ക് പോകുമ്പോഴും അങ്ങനെ ബുദ്ധിമുട്ടില്ല. മഞ്ജുട്ടി ഉണ്ടെങ്കിൽ പിന്നെ എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമേ ഇല്ല. അവനെ അവൾ നോക്കി. പിന്നെ യാതൊസിനുള്ള കഞ്ഞിയൊക്കെ നമ്മൾ എടുത്തിരുന്നു കേട്ടോ. കഞ്ഞിക്ക് കറിയായിട്ടൊന്നും എടുത്തില്ല. പിന്നെ സൂര്യക്ക് പനിയാണ് കേട്ടോ. അവൾ വയ്യാതിരിക്കുകയാണ്. അപ്പോൾ ഒരു 12 മണിയൊക്കെ ആയപ്പോൾ ഞാൻ കഞ്ഞി കൊടുക്കാൻ തുടങ്ങിയിട്ട് നമ്മളൊരു ഡപ്പയിൽ കുറച്ച് കൊടുന്നു. അവൻ കഴിക്കാച്ച കഴിച്ചോട്ടെ. പക്ഷെ അവന് കഴിച്ചു. പിന്നെ അവൻ ഉറങ്ങുമൊന്നും ചെയ്തില്ല കേട്ടോ. പിന്നെ നമ്മൾ നേരെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വണ്ടി അവിടെ നിന്ന് അവരുടെ വീട്ടിൽ നിന്ന് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവനക്ക് ആ ട്രെയിനിൻ്റെ മുകളിൽ അവിടെ കയറി കിടക്കണം. അപ്പുറത്തെ സൈഡിലൊരു മാമൻ കിടക്കണുണ്ട്. അപ്പം അതുപോലെ കിടക്കണം എന്നൊക്കെ പറഞ്ഞിട്ടേ മഞ്ജുട്ടിയാണെങ്കിൽ അവൻ്റെ എല്ലാ കളിക്കും നിന്ന് കൊടുക്കും. പിന്നെ നമ്മൾ ട്രെയിനിൽ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും അവൻ എൻ്റെ അടുത്തേക്ക് വരും. അത് ഫസ്റ്റായിട്ട് ഞാൻ എടുത്തേ പറ്റൂ എനിക്ക്. അതുവരെ അവരെങ്ങനെ പോയിട്ടുണ്ടെങ്കിലും ഒരു കുഴപ്പമില്ല. ട്രെയിനിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ മഞ്ജുട്ടി അവിടെ ഒരു നായൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിനെ കാണിച്ചു കൊടുത്ത് അവളങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അതായത് ചേച്ചിയുടെ വീട്ടിൽ നിന്ന് നമുക്ക് വണ്ടി ഏർപ്പാടാക്കി തന്നിരുന്നു. നമുക്ക് റൂട്ടും കാര്യങ്ങളൊന്നും അറിയില്ല. നമ്മൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പം നിൽക്കുന്നത്. ഇത്രത്തോളം ലഗേജ് ഉണ്ട്. അതായത് ഞങ്ങൾക്ക് ഒരു 5 ലഗേജ് ഉണ്ട്.
പിന്നെ സൂര്യയ്ക്കും ഉണ്ടായിരുന്നു ഒരു ബാഗ്. അങ്ങനെ നമ്മൾ നേരെ ഓട്ടോ എടുത്തിട്ട് നമ്മൾ പോയി ചേച്ചിയുടെ വീട്. ഇതാണ് കേട്ടോ നമ്മളെ ബ്രൈഡ് വന്നിട്ട്. ചേച്ചിയുടെ വീട്ടിൽ തന്നെയുണ്ട് നമുക്ക് സ്റ്റേയും ഫുഡൊക്കെ അറേഞ്ച് ചെയ്തിരുന്നത്. പിന്നെ നമുക്ക് അടുത്ത വീഡിയോ പറയുന്നത് അടുത്ത പാർട്ടായി ചെയ്ത് നമുക്ക് കുറച്ച് കുറച്ച് വീഡിയോസ് ഇടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് അടുത്ത വീഡിയോ, അതായത് ചേച്ചിയുടെ വെഡ്ഡിങ് ലുക്ക് അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ. അതുവരെ എല്ലാവരും ടാറ്റാ.